ഹലോ ഗൈസ്, ഈ കാണുന്നതൊക്കെ മഞ്ഞ കേട്ടോ. മഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല ഐസ് കട്ടയായിട്ടിരിക്കും. മഞ്ഞിൻ്റെ ഷേപ്പൊന്നുമില്ല, അന്ന് നല്ല ഐസായിരുന്നു. ഈ മഞ്ഞും തണുപ്പുമൊക്കെ വരുമ്പോഴത്തേക്കിനാണല്ലോ നമുക്ക് ക്രേവിങ്സ് കുറച്ച് കൂടുന്നത്. എനിക്കിന്ന് ജാക്ക് ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ചക്ക, പച്ച ചക്ക അരിഞ്ഞത് ഫ്രോസൺ ആയിട്ട് വരുന്നതാണ്. ഒരു പാക്കറ്റ് ഇട്ടാൽ ഒന്നുമില്ല, ഒരു തവി പോലും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ 2 പാക്കറ്റ് മേടിച്ചു. ആദ്യമായിട്ട് വെക്കുന്നതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് ആദ്യം വെള്ളം ഒഴിക്കാതെ വെച്ച് വേവിച്ചത് കൊണ്ട് കുറച്ചടിക്ക് പിടിച്ചു. പിന്നെ ഞാൻ പാത്രം മാറ്റി വെച്ചു. പിന്നെ അതിന് വേണ്ടിയുള്ള ഒരു അരപ്പ് കുറച്ച് തേങ്ങായും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കരിയാപ്പിലയും ജീരകവും ഒക്കെ ഇട്ട് ഒരു അരപ്പ് ഞാൻ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചു. രണ്ടാമത് വെച്ചിട്ടാണെങ്കിലും ഞാനിതുവരെ ഇതിന് മുന്നേ ചക്ക വേവിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല. കപ്പ നല്ലപോലെ വെക്കാൻ അറിയാം, പക്ഷേ ചക്ക ഞാനിതുവരെ വെച്ചിട്ടില്ല. ആദ്യമായിട്ടാണ്, ഒരു 3 വർഷം കൂടിയാണ് ഞാൻ ചക്ക വേവിച്ചത് കഴിക്കുന്നത്. എല്ലാം കൂടെ വെച്ചു ഒന്ന് മൂടി വെച്ചു. പക്ഷേ ഞാൻ കുക്ക് ചെയ്യുമ്പോഴത്രയും ഉണ്ടല്ലോ, അതിങ്ങനെ ഭയങ്കര കട്ടയ്ക്ക് നിൽക്കും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെയൊക്കെ നാട്ടിലിങ്ങനെ കല്ല് ഒരു കോരി വെച്ചാൽ അത് അങ്ങനെ ഇരിക്കത്തില്ലേ, അത് അങ്ങനെയൊന്നും അല്ലായിരുന്നു. പിന്നെ കുറേ നേരം വെച്ചപ്പോൾ ശരിയായി. പിന്നെ എനിക്ക് ബീഫ് ഉണ്ടായിരുന്നു, മീനായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇന്ന് നമുക്ക് ബീഫ് വെക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ റിക്വസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആളുടെ ഓഫും കൂടെ ആയതുകൊണ്ട് ഞാൻ ബീഫ് വെച്ച് കൊടുത്തു. ബീഫ് ഒരു ഉള്ളിയും എല്ലാം കൂടി ഇട്ട് നല്ലപോലെ കഴുകി. എനിക്ക് ബീഫ് എത്ര കഴുകിയാലും എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അതെന്നാന്ന് എനിക്കറിയത്തില്ല. ഇനി ഞാൻ പറയുന്നത് അതിന് ചോരച്ചോവയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ബീഫിനോട് അധികം താല്പര്യമില്ല. ചിക്കൻ കഴിക്കും, പക്ഷേ ബീഫ് എനിക്കധികം ഇഷ്ടമേ അല്ല. മസാലകളെല്ലാം ഇട്ടു. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ, മുളക് പൊടി, കാശ്മീരി ചില്ലിയും കൂടി ആയിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു സവോളയും ചേർക്കും. ഞാൻ ബീഫ് കുക്ക് ചെയ്യാൻ നേരം സവോള ചേർക്കും. രണ്ടാമത് മസാല ഉണ്ടാക്കാൻ നേരം കൂടുതലും ചുവന്നുള്ളിയാണ് ചേർക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് സോൾട്ടും കൂടി ഇട്ടിട്ട് വിനീഗർ സത്യം പറഞ്ഞാൽ ചേർക്കാൻ ഞാൻ മറന്നുപോയി. സാധാരണ ഞാൻ ബീഫ് കുക്ക് ചെയ്യുമ്പോൾ ഒരു സ്പൂൺ വിനീഗർ ചേർക്കും, പെട്ടെന്നൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 3-4 വിസിലടുപ്പിച്ചിട്ട് ഞാനത് അവിടെ വെച്ചു. ആ സമയത്ത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട്, അതായത് നമ്മുടെ കരിഞ്ഞു പോയ പാത്രമില്ലേ, അതൊന്നുകൂടെ കഴുകിയെടുത്തു. കുറച്ച് പട്ടയും ഗ്രാമ്പും ഹോൾ സ്പൈസസും എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റി ചുവന്നുള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. ബേ ലീഫ് എൻ്റെ കയ്യിൽ ഫ്രഷായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹെഡ് ഷെഫ് കൊടുത്തതാണ്. ഫ്രഷായിട്ട് അവരുടെ വീട്ടിലുണ്ടായ ബേ ലീഫ് വരുന്നത് ഞാനതിവിടെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എമർജൻസി സിറ്റുവേഷൻസിൽ മാത്രമേ ഞാനത് എടുക്കാറുള്ളൂ. ചുവന്നുള്ളി എല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക്കും കൂടി ഇട്ട് നല്ലപോലെ വഴന്ന് വന്നപ്പോഴത്തേക്കിന് മീറ്റ് മസാലയും അതുപോലെ തന്നെ എനിക്കൊരു പെരട്ടിൻ്റെ മസാല ഉണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ പേര്, ബീഫ് വറുത്തര, അതിൻ്റെ ഒരു മസാലയും കൂടി ഉണ്ടായിരുന്നു ഈസ്റ്റേണിൻ്റെ. അതും ചേർത്ത് ഞാൻ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബീഫിൻ്റെ വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഒന്ന് വരട്ടി വരട്ടിയെടുക്കുന്നത്. പിന്നെ ഇത് ഇടയ്ക്കൊന്ന് വിശന്നപ്പോൾ കഴിക്കാനെടുത്താണ്. പക്ഷേ പറ്റില്ല, ഒരിച്ചിരി പോലും കഴിക്കാൻ പറ്റില്ല, നല്ല പെയിനാണ്. ഞാൻ പറയില്ലേ, കവളിൽ കുറച്ച് സ്റ്റിച്ചസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. കുറച്ച് മല്ലിയില ഇതുമെല്ലാം ഇട്ട് ഗാർണിഷ് ചെയ്തെടുത്തു. അങ്ങനെ ഫൈനലി ഞാൻ ചക്ക വേവിച്ചതെടുക്കുകയാണ്. ഇപ്പം ഞാൻ ഉദ്ദേശിച്ച നാട്ടിലെ പാങ്ങ് കിട്ടി കേട്ടോ. നല്ല വേവിച്ചുടച്ച രീതിയിൽ അതിനകത്തോട്ട് നല്ല ബീഫും കൂടെ കോരി വെച്ച് കഴിഞ്ഞപ്പോൾ സംഭവം റെഡി. ഇപ്പം ഈ എടുക്കുന്ന ബൗള് ഹസ്ബൻഡിനാണ്. ഞങ്ങൾക്ക് TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കൂടുതലും ബൗളിൽ കഴിക്കാനാണ് ഇഷ്ടം. അതുപോലെ തന്നെ പ്ലേറ്റിനെക്കാട്ടിലും കുറച്ചും കൂടെ സാറ്റിസ്ഫാക്ഷൻ ബൗളിൽ കഴിക്കുമ്പോഴത്തേക്കിനാണ് കിട്ടുന്നത്. കണ്ടോ, നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല നൂല് വരും അതിനകത്തൊന്നും വരികയെന്ന് പറയത്തില്ലേ, അതുപോലെ വന്നു. നല്ല വെന്ത ബീഫാണ്. അതുമായിട്ടും കൂടി ഒരു പിടി പിടിച്ചപ്പോൾ ഉണ്ടല്ലോ, അയ്യോ അടി. വീഡിയോ ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.